ഒരു മറ്റൊരു സംശയമുള്ളത്, ഈ സംശയം ഒരു രോഗമാണോ എന്ന ഹെഡിങ്, ആ ഹെഡിങ് കണ്ട് ചോദിച്ചതാണെന്നാണ് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്നത്.
ഉം.
ഒരാൾക്ക് മറ്റൊരാളോട് സംശയം തോന്നുന്നത് എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടായിട്ടല്ലേ ഭാര്യയ്ക്ക് ഭർത്താവിനോട് സംശയം തോന്നുന്നത്? വെറുതെ ഒരു കാരണമില്ലാതെ, എന്തെങ്കിലും ഒരു സൂചന ഇല്ലാതെ ഒരാൾക്ക് മറ്റൊരാളോട് സംശയം ഉണ്ടാകുമോ എന്നാണ് ആ ഒരു ചോദ്യത്തിലുള്ളത്.
അതെ അതെ അതെ. ഈ സംശയമുണ്ടാവാൻ രണ്ട് സാധ്യതകളുണ്ട്. സംശയിക്കപ്പെടുന്ന വ്യക്തിയും സംശയിക്കുന്ന വ്യക്തിയും അതിൻ്റെ കാരണങ്ങളിൽ പെടാം.
ആ ആ
ഇപ്പൊ സംശയിക്കപ്പെടുന്ന വ്യക്തി കാരണങ്ങൾ എന്ന് പറയുന്നത് വെച്ചാൽ, ചില ആളുകൾ എന്താണെന്ന് വെച്ചാൽ ഒരു ശ്രദ്ധയില്ലാത്ത പെരുമാറ്റ രീതികൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മളിപ്പോ ഒന്നും വേണ്ട, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ വൈഫല്ലാത്ത ഒരു സ്ത്രീയോട് നിങ്ങളുടെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് അല്പം ഒരു ഫ്രണ്ട്ലി ഓപ്പണായിട്ട് വളരെ സ്വതന്ത്രമായി ഒന്ന് സംസാരിച്ചാൽ ആ സംസാരം ഫുള്ളാര് കേട്ടിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ വൈഫ് കേട്ടു.
യെസ്. വൈഫ് കേട്ടിട്ടുണ്ടോ?
പക്ഷെ എന്നാൽ പോലും അങ്ങനെ സംസാരിക്കാൻ പറ്റുമോ എന്നവർ ചിന്തിക്കും.
ഉം.
അതെന്തുകൊണ്ടറിയോ? നിങ്ങൾ അവരുടെ ഭർത്താവായതുകൊണ്ടാണ്.
ഉം. അതെ,
പക്ഷെ നിങ്ങളുടെ അതേ സ്ഥാനത്ത് നിന്ന് നിങ്ങളുടെ അനുജൻ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വൈഫിനത് തോന്നൂല.
അത്ര പ്രശ്നം ഉണ്ടാവില്ല. അതെ,
നിങ്ങൾ ഈ സംസാരിച്ച ഈ മുഴുവൻ സംസാരങ്ങളും നിങ്ങളുടെ അനുജൻ നിങ്ങളുടെ ഭാര്യയെ കേൾപ്പിച്ച് സംസാരിച്ചതാണെങ്കിൽ എങ്ങനെ സംസാരിച്ചാലും ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നൂല.
പ്രശ്നം തോന്നില്ല.
അപ്പൊ അതുകൊണ്ട് എവിടെയെങ്കിലും നമുക്കൊരു അശ്രദ്ധ, അത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. വിവാഹിതരായ ആളുകൾ വളരെ ശ്രദ്ധിക്കണം. അന്യ സ്ത്രീ പുരുഷന്മാരുമായിട്ട് ഇടപഴകുമ്പോൾ എന്ത് ചെയ്യണം? അത് വളരെ സ്വതന്ത്രമായി ഇടപഴകുമ്പോൾ അവർക്ക് എന്ത് ചെയ്യും? സംശയങ്ങൾ വരും. അപ്പൊ അത് നമ്മുടെ പെരുമാറ്റങ്ങളെ കൊണ്ടുവരാം. പിന്നെ സംശയിക്കുന്ന വ്യക്തിയുടെ തകരാറ് കൊണ്ടുവരാം.
ഉം.
സംശയിക്കുന്ന വ്യക്തി, സംശയങ്ങൾ ഉണ്ടാകുന്നത് പല കാരണങ്ങളെ കൊണ്ടാണ്. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു കിഡ്നിയുടെ രോഗങ്ങളെക്കുറിച്ചുള്ള ഒരു ആരോഗ്യ മാസിക വായിച്ചു എന്ന് വിചാരിച്ചോളി, അല്ലെങ്കിൽ ഒരു കിഡ്നി പേഷ്യന്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടു എന്ന് വിചാരിച്ചോളി, അയാൾക്ക് അങ്ങനെ വന്നു. പിന്നെ നിങ്ങൾക്ക് പിറ്റേന്ന് മുതൽ എന്ത് ചെയ്യും? നിങ്ങൾ വെറുതെ കാലിൽ ഇങ്ങനെ നോക്കും, കുറച്ച് നീരുണ്ടോ, ഏ ഇതിവിടെ അങ്ങനെ ഒരു വേദന ഉണ്ടോ, മൂത്രം കുറച്ച് കുറവുണ്ടോ, അത് അതാണ് സംശയം എന്ന് പറഞ്ഞാൽ.
ശരിയാ. ഉം. ശരിയാ.
അപ്പൊ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ധാരണകൾ നിങ്ങൾ എന്ത് ചെയ്യും? സംശയത്തിലേക്ക് എത്തിക്കും. അപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിൽ അയാളുടെ ഉമ്മയുടെ അടുക്കൽ മുമ്പ് കാലത്തൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
ഉം. ഉം.
ഏ അത് അവന് ചെറുപ്പത്തിൽ അറിയാം, ഉമ്മയത്ത് എന്തോ ഒരു തെറ്റ് പറ്റി, ഒരു അവിഹിതം സംഭവിച്ചു.
ഉം.
അപ്പൊ എന്ത് ചെയ്യും? അയാൾക്ക് ഉമ്മ എന്ന ഒരു സ്ത്രീ, ഒരു ഉമ്മയൊരു സ്ത്രീയാണല്ലോ, അപ്പൊ അവരെ കുറിച്ചുള്ള വിശ്വാസം അന്ന് നഷ്ടപ്പെട്ടു.
അതെ,
പിന്നെ എല്ലാ സ്ത്രീകളെയും അയാൾ എന്ത് ചെയ്യും?
ആ സംശയം.
സംശയമായിരിക്കും.
യെസ്,
മനസ്സിലായി? അപ്പോൾ അങ്ങനത്തെ ചില കാരണങ്ങളെ കൊണ്ട് എന്താവാം ഒരാൾക്ക് സംശയം വരാം. അപ്പോൾ അങ്ങനെ രോഗമുള്ള ഒരാൾ സംശയിക്കുമ്പോൾ നമുക്ക് അയാൾ സംശയിക്കുന്ന ഭാര്യയെ എങ്ങനെ നമ്മൾ കുറ്റം പറയാം?
അതെ, ശരിയാ,
അപ്പോൾ സംശയത്തിന്റെ കാരണം സംശയിക്കപ്പെടുന്ന വ്യക്തിയുമാകാം, അല്ലെങ്കിൽ സംശയിക്കുന്ന ആളുമാകാം.
അതെ.
രണ്ടിനും സാധ്യതയുണ്ട്.
അപ്പൊ കാരണങ്ങളില്ലേന്ന് ചോദിച്ചാൽ കാരണങ്ങളുണ്ട്, പക്ഷെ അത് സംശയിക്കപ്പെടുന്ന ആളുടെ പ്രശ്നങ്ങളല്ല, പോരായ്മകളല്ല എന്ന് ചുരുക്കം.
അങ്ങനെ അങ്ങനെ ആ പിന്നെ ഇത് ഒരു ഉദ്ദേശിക്കണം എന്താ വെച്ചാൽ ചിലതൊക്കെ നടന്നിട്ട് തന്നെ അല്ലേ സംശയിക്കുന്നു എന്നാണെങ്കിൽ തെളിവ് വേണം.
ആ ആ അതെ, യെസ്,
ഫോണിൽ നിന്ന് അവർക്ക് എന്ത് ചെയ്യണം, ചാറ്റിങ്ങിൻ്റെ ഇത് കിട്ടണം, അല്ലെങ്കിൽ അതത്ര സന്ദർഭം വേണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ പറയണം എന്ത് നിങ്ങളെ ഭാര്യനെ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ഇപ്പോൾ പല സ്ഥലത്തും കാണുന്നുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും തെളിവ് വേണം.
അതെ
തെളിവുണ്ടെങ്കിൽ പറയാമല്ലോ, തെളിവില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പാടില്ല.
അതെ.